2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സെന്റ് ജോസഫ് ചർച്ച് നോർത്ത് കുമ്പളങ്ങി കെഎൽസിഎയുടെ നേതൃത്വത്തിൽ കർക്കിടക കഞ്ഞി വിതരണം ചെയ്തു. കഴിഞ്ഞ 8 വർഷമായി സെന്റ് ജോസഫ് നോർത്ത് കുമ്പളങ്ങിയിലെ കെഎൽസിഎയുടെ നേതൃത്വത്തിൽ കർക്കിടക കഞ്ഞി വിതരണം നടത്തി വരികയാണ്.
എല്ലാ വർഷവും മരുന്നുകൾ വീടാന്തോറും കയറി ഇറങ്ങി പറിച്ച് അത് അരിച്ച് പിഴിഞ്ഞെടുത്ത് തേങ്ങയും പാലിൽ മരുന്നിലും കൂടി വേവിച്ച് അത് എല്ലാത്തരം മരുന്നുകളും അതിൽ ചേർത്തുകൊണ്ട് നെയ്യൊക്കെ ചേർത്ത് അത് എല്ലാവർക്കും ചെറിയ തോതിൽ പൈസ നിരക്കിലാണ് കൊടുക്കുന്നത്. ചെറിയ തോതിലുള്ള ഒരു 50 രൂപ നിരക്കിലായിട്ട് ഞങ്ങൾ അത് വിൽക്കും. വിൽക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള പൈസ ഞങ്ങൾ ഓരോരുത്തർക്കും ധനസഹായം രോഗികൾക്കും.
250 കഞ്ഞി വരെ ഉണ്ടാക്കാറുണ്ട്. കെഎൽസിഎയിലെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണമാണ് ഇതിന് പ്രചോദനം നൽകുന്നതെന്ന് യൂണിറ്റ് പ്രസിഡന്റ് റാഫേൽ നാളികാട്ട് പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് ജോസ് മോൻ, യൂണിറ്റ് സെക്രട്ടറി റാണി ജോർജ്, ട്രഷറർ ജോൺസൺ പഴേരി കർക്കിടക കഞ്ഞി വിതരണത്തിന് നേതൃത്വം നൽകി. ഇടവക വികാരി ഫാദർ ആന്റണി നെടുമ്പറമ്പലിന്റെ പൂർണ്ണ പിന്തുണ പരിപാടിക്ക് ലഭിക്കുന്നുണ്ട്. സെലീന ജോസഫ്, എൽസി, ജാൻസി, ഷീബ ജോർജ് തുടങ്ങിയവരും പരിപാടിയുമായി സഹകരിക്കുന്നു. NEWS bureau, Kumbalangi.